ജെനിനിൽ Israel ഇന്റെ ഡ്രോൺ ആക്രമണം, 6 പലസ്തീനികളും ഒരു ഇസ്രയേലി പോലീസും കൊല്ലപ്പെട്ടതായി നിർണായക റിപ്പോർട്ട്. ജെനിനിൽ Israel ഇന്റെ ഡ്രോൺ ആക്രമണത്തിൽ ഞെട്ടിയിരിക്കുകയാണ് ലോകം. അധിനിവേശ നഗരമായ ജെനിനിൽ Israel സൈന്യം നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 6 Palestine പൗരന്മാരാണ് കൊല്ലപ്പെട്ടത്. പലസ്തീനികൾക്ക് പുറമെ നഗരത്തിൽ ആക്രമണം അഴിച്ചുവിട്ടവരിൽ ഉൾപ്പെടുന്ന ഇസ്രയേലി പോലീസ് ഉദ്യോഗസ്ഥരും മരണപ്പെട്ടതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഹസ, റാമി അഹമ്മദ്, അലോനജെ ദാവിഷ്, റസ്ഖല നബീൽ സ്ലിമാൻ, മുഹമ്മദ് യാസർ അസൂസ് എന്നിവരാണ് Israel ഇന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇവർക്ക് പുറമെ ഒരു Palestine യുവാവിന് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ടെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. നഗരത്തിലെ രക്തസാക്ഷി ട്രയാങ്കിൾ എന്ന സ്ഥലത്തേക്ക് ഇസ്രയേലി സൈനികർ നുഴഞ്ഞുകയറിയതിന് പിന്നാലെയാണ് ഏറ്റുമുട്ടൽ പൊട്ടിപ്പുറപ്പെട്ടത്. സൈനികരുടെ നുഴഞ്ഞുകയറ്റത്തെ തുടർന്ന് സംഭവസ്ഥലത്ത് തടിച്ചുകൂടിയ ആളുകളെ ലക്ഷ്യമിട്ടാണ് Israel ഡ്രോൺ ആക്രമണം നടത്തിയതെന്ന് Palestine ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. Palestine സായുധ സംഘടനയായ hamas ഇന്റെ പ്രവർത്തകരാണ് ഇസ്രയേലി പോലീസ് ഉദ്യോഗസ്ഥന്റെ കൊലപാതകത്തിന് പിന്നിലെന്ന് Israel സൈന്യം വാദിക്കുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കൂടാതെ സംഘർഷ മേഖലയിൽ നിന്ന് Israel സൈന്യം പിൻവാങ്ങുന്നതിനിടെയാണ് ഡ്രോൺ ആക്രമണം നടത്തിയതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. സംഭവത്തിൽ സ്ഫോടക വസ്തുക്കൾ എറിയുകയും Israel സേനയെ അപകടത്തിലാക്കുകയും ചെയ്ത ഒരു തീവ്രവാദ സ്ക്വാഡിനെയാണ് തങ്ങളുടെ സൈനിക വിമാനം ലക്ഷ്യമിട്ടതെന്ന് Israel പ്രതികരിച്ചു. അതേസമയം ജെയിനിലെ പ്രാദേശിക സായുധ പ്രതിരോധ ഗ്രൂപ്പായ jenin ബ്രിഗേഡ് Israel ഇനെതിരായ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തതായും മാധ്യമങ്ങൾ വ്യക്തമാക്കി. നിലവിലെ കണക്കുകൾ പ്രകാരം ഗാസയിലെ Israel സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീനികളുടെ മരണസംഖ്യ 22,722 വർദ്ധിച്ചുവെന്നും 58,166 പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും വ്യക്തമാക്കുന്നു. കച്ചകെട്ടിയിറങ്ങി ജോർദാൻ രാജാവ്. ഇനി അങ്കത്തട്ടിൽ കാണാൻ പറ്റുമോ മറ്റൊരു യുദ്ധം? ഗാസയിൽ ജോർദാൻ രാജാവിന്റെ നിർണായക പ്രഖ്യാപനം അനുസരിക്കുമോ Israel? നോക്കാം. അവർക്കും ജീവിക്കാൻ അവകാശമുണ്ട്. ഗാസയിൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്ത് ജോർദാൻ രാജാവ്. Israel ഇൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്ത ജോർദാനിലെ അബ്ദുള്ള രണ്ടാമൻ രാജാവ്. US state secretary Antony ബ്ലിങ്കനുമായുള്ള കൂടിക്കാഴ്ചയിലാണ് ജോർദാൻ രാജാവ് വെടിനിർത്തലിന് പിന്തുണ അറിയിച്ചത്. കിഴക്കൻ മെഡിറ്ററേനിയൻ, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിൽ ഒരാഴ്ചത്തെ സന്ദർശനത്തിലാണ് Antony Blinken. American state secretary Antony ബ്ലിങ്കനുമായി ഞായറാഴ്ച നടത്തിയ കൂടിക്കാഴ്ചയിൽ അബ്ദുള്ള ഗാസയ്ക്കെതിരായ തുടർച്ചയായ യുദ്ധത്തിന്റെ വിനാശകരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. ഗാസ മുനമ്പിലെ ദാരുണമായ മാനുഷിക പ്രതിസന്ധി അവസാനിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഗാസയിൽ ഉടനടി വെടിനിർത്തലിലേക്കും സാധാരണക്കാരുടെ സംരക്ഷണത്തിലേക്കും നീങ്ങുന്നതിൽ US വഹിക്കുന്ന പങ്ക് അബ്ദുള്ള ഊന്നിപ്പറഞ്ഞു. അതേസമയം ഗാസ മുനമ്പിലേക്ക് മതിയായ മാനുഷികവും ദുരിതാശ്വാസ സഹായവും സുസ്ഥിരമായി വിതരണം ചെയ്യുമെന്ന് കോടതി കൂട്ടിച്ചേർത്തു. മറ്റ് അറബ് രാജ്യങ്ങൾക്കൊപ്പം ജോർദാനും ഗാസയിലെ Israel ഇന്റെ നടപടികളെ ആവർത്തിച്ച് വിമർശിച്ചു.
പലസ്തീനികളും ഇസ്രയേലികളും സുരക്ഷിതമായും ജീവിക്കാനും സ്വാതന്ത്ര്യം, സമൃദ്ധി, ജനാധിപത്യം എന്നിവയുടെ തുല്യ അളവുകൾ ആസ്വദിക്കാനും ഒരേപോലെ അർഹരാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശനിയാഴ്ചത്തെ തുർക്കി, ഗ്രീക്ക് നേതാക്കളുമായുള്ള പ്രത്യേക ചർച്ചയ്ക്കൊപ്പം അബ്ദുള്ള രണ്ടാമനുമായുള്ള കൂടിക്കാഴ്ചയിൽ ഈ മേഖലയിലേക്ക് വ്യാപിക്കുന്ന സംഘർഷത്തെക്കുറിച്ച് ബ്ലിങ്കൻ മുന്നറിയിപ്പ് നൽകി. ഏകദേശം 1200 പേർ കൊല്ലപ്പെടുകയും 240 പേരെ തട്ടിക്കൊണ്ടുപോകുകയും ചെയ്ത hamas ഇന്റെ ആക്രമണത്തിന് ശേഷം ഏകദേശം 3 മാസമായി Israel ഉം hamas ഉം തമ്മിലുള്ള യുദ്ധം തുടരുകയാണ്. Israel hamas പോരാട്ടത്തിൽ 8000-ത്തോളം ഭീകരരെ വധിച്ചതായാണ് Israel വ്യക്തമാക്കുന്നത്. News desk, Keralakaumudi.